Hi friends, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ലോഡഡ് ഫ്രൈസ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം നമുക്കിന്ന് ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വരൂ, നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. ചെറിയ പാനിലൊക്കെ നമുക്ക് വൺ ഒരാൾ മാത്രം ഉള്ള അവർക്ക് വേണ്ട ക്വാണ്ടിറ്റി മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ കടായിലേക്ക് വെക്കുന്നത്. അപ്പം നമുക്ക് ലോഡഡ് ഫ്രൈസിന് ആദ്യം, അതായത് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്ന ലാസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു, കാരണം ആ ഒരു ക്രിസ്പിനെസ് പോകണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് ഐസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് എടുത്ത് ചെയ്യുന്ന കാണിക്കാം. അപ്പം അതിന് മുന്നേ നമുക്ക് ഒന്ന് ലോഡഡ് ഫ്രൈസിന് വേണ്ട സോസ് തയ്യാറാക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കൂടുതലായിട്ട് സങ്കീർണതയുള്ള ഒരു സാധനവും ഇവിടെ ഇല്ല. അപ്പം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തു. സോറി, ഇത് ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ബട്ടർ ഇതിലേക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതിനെ കൊണ്ട് ഒരു ചെറിയ സ്പൂൺ സോ ബട്ടർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലില്ല, കുറച്ചേ ഉള്ളൂ. ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു സ്പൂൺ, ചെറിയ സ്പൂണാട്ടോ, ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മൈദയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ കുറച്ച് നേരം ഒന്ന് ഞാനിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഹാഫ് കപ്പ് മിൽക്കാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിന് ക്രീം ഒഴിക്കാം. ഞാനിവിടെ ഹാഫ് കപ്പ്, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലോഡഡ് ഫ്രൈസിൻ്റെ സോസാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഹാഫ് കപ്പ് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണേ. അത് പതുക്കെ പതുക്കെ ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ കട്ടകളൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇത് പെട്ടെന്ന് കട്ടിയാവും, അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വേണ്ട, നമ്മൾ ഓരോന്നിലും വരുന്നത് കൊണ്ട് അവസാനം കൂടുതലാവും. നമ്മളൊരു കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരിത്തിരി ഫ്രഷ് ആയിട്ട് പൊടിച്ച കുരുമുളകാണ് ഇടുന്നത്. കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് അപ്പപ്പം പൊടിക്കുന്നത് തന്നെ ആയതാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലിത് ഇളക്കി കൊടുക്കുവാണേ. ഇത് ഈ കാണുന്ന പോലത്തെ സ്മൂത്ത് ടെക്സ്ചറിലേക്ക് പെട്ടെന്ന് വരില്ല, അത് കട്ടയൊക്കെ പിടിക്കും. നമ്മൾ കയ്യിലിനെ കൊണ്ട് പതുക്കെ ഈ സ്പാച്ചുലേനെ കൊണ്ട് അതിൻ്റെ കട്ടകൾ ഉടച്ചുടച്ച് എടുക്കണം കേട്ടോ. പെട്ടെന്ന് ഇത് തിക്കാവും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ടു, കുരുമുളകിട്ടു. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. വളരെ കുറച്ച്, അതൊരു കളറിന് മാത്രം ഒരു കുറച്ച്, വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചീസ് ഇടുന്നുണ്ട്. ചീസൊക്കെ ആട്ടോ ഇതിന് സ്വാദ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ ഒരാൾക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ ഏതാണ്ട് കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ട്. ചെറിയ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളെപ്പോഴും ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുക, അതിന് ശേഷം കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കുക. നുറുക്കി നുറുക്കിയ ചീസ് വെറുതെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെ ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്തിക്കാം. ഒന്ന് സ്വാദ് നോക്കാം. നല്ല സ്വാദുണ്ട്. അപ്പോൾ ഇതുകൂടി ഒന്ന് ഇതിലേക്ക് സെറ്റായിട്ട് നമുക്കിതൊരു മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ബോൺലെസ് ചിക്കൻ, ചിക്കൻ്റെ ബോണ് കളഞ്ഞിട്ട് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ ഈ ചിക്കനിൽ നമ്മൾ ആഡ് ചെയ്തത് ഉപ്പ്, കുരുമുളക് പൊടി, ഒറിഗാനോ, കുറച്ച് മുളക് പൊടി, ഇത്ര മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതൊന്ന് ഞാൻ ഇന്നലെ തന്നെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് നല്ലോണം അതിൽ ഈ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. നമുക്കിത് ബട്ടറിലൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഒരു കുഞ്ഞ് സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര അത് ഫ്രൈ ആയിട്ട് എടുക്കണ്ട, നമ്മളൊരു കുഞ്ഞു സ്പൂൺ ബട്ടറിൽ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് ആ പൊട്ടറ്റോ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇടാം. ഇത് നമ്മളിനി ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളത് ഒരു രണ്ട് സ്പൂണോളം കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ പൊട്ടറ്റോയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് അതിനെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇടും. നമ്മൾ രണ്ട് മൂന്നെണ്ണത്തിൽ ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് നമ്മൾ നോക്കി തന്നെ ഇടണം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ കുറച്ച് നല്ല ഉപ്പായി പോവും, അതുകൊണ്ട് നോക്കിയിടുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പൊട്ടറ്റോ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് എടുക്കാം.
നമുക്കിതിലേക്ക് ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിൽ ഫസ്റ്റ് നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ചൂടിൽ അത് ഓയിലിലേക്ക് ഇടുക. ഒരു ഒരു കുറച്ച് സെക്കൻഡ്, ഒരു ഒരു മിനിറ്റോളം അതൊന്ന് അനക്കാതെ വെക്കുക. പിന്നെ തീ സിമ്മിലേക്ക് ഇടുക. പിന്നെ അത് വേവിച്ചെടുക്കുക കേട്ടോ. ആ രീതി ചെയ്താലാണ് കൂടുതൽ നല്ല ഫ്രൈ ആയി ക്രിസ്പി ആയിട്ട് കിട്ടുക. കുറച്ച് നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ ആക്കിയെടുക്കാം. നമ്മൾ കുറച്ചാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇതിലേക്ക് ഇടുമ്പോൾ കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്നാവട്ടെ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഗാർലിക് സോസ് ഉണ്ടാക്കാം. അപ്പോൾ ഗാർലിക് സോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കൈനെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിതിൽ കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്, പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് കുഞ്ഞ് വെള്ളുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. ഇത്രയും സാധനം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ വിനിഗർ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ക്രീമാക്കിയിട്ട് അടിച്ചെടുക്കാം. നമ്മളുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര തിക്കാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വാദൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് അതിലേക്ക് ഉപയോഗിക്കാം. ഓക്കെ, ലോഡഡ് ഫ്രൈസ് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമുക്ക് പൊട്ടറ്റോ പരത്തിയിടാം. പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ നമുക്ക് ചിക്കൻ സ്പ്രെഡ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പൊട്ടറ്റോ ഇട്ടു, കുറച്ച് ചിക്കൻ ഇട്ടു. നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ടൊമാറ്റോ ആഡ് ചെയ്യാം. കുറച്ച് മല്ലിയില ഇടാം. പിന്നെ ചോപ്പ് ചെയ്ത കുറച്ച് ഓണിയൻ ഇടാം. പിന്നെ വെജൊക്കെ നിങ്ങൾക്ക് വേണേൽ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പിന്നെ നമ്മൾ തയ്യാറാക്കിയ സോസ് ഇത് അതിലേക്ക് ഇടുന്ന ആഡ് ചെയ്യുന്നുണ്ട്. ചീസ് സോസ്, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മളത് ഇട്ട് കൊടുത്തു.
Then garlic സോസാണ്. ഞാൻ പറഞ്ഞു കുറഞ്ഞ ക്വാണ്ടിറ്റി അതിനെ കൊണ്ട് സ്വാദ് വന്നിട്ടുണ്ട്, പക്ഷേ ആ ഒരു തിക്നെസ് കിട്ടിയിട്ടില്ല. അടുത്തതായിട്ട് നമുക്ക് വീണ്ടും പൊട്ടറ്റോ ഇടാം. അങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്കിട്ടിട്ട് കാണാം. ലെയറായിട്ട് പൊട്ടറ്റോയും സോസുകളും നമ്മൾ ചോപ്ഡ് ഓണിയൻ, ടൊമാറ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് നമ്മൾ നമ്മളുടെ ആ ചീസ് സോസ് ഒന്ന് ടോപ്പിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. കുറച്ച് ഒറിഗാനോ കൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ലോഡഡ് ഫ്രൈസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.